Kerala Vision News.
എക്സാലോജിക്കിനെതിരായ കേന്ദ്ര അന്വേഷണം രാഷ്ട്രീയ ആയുധമാക്കി പ്രതിപക്ഷം. വിഷയത്തിൽ സിപിഐഎം മറുപടി പറയണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ ആവശ്യപ്പെട്ടു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവിഹിത ബന്ധമുണ്ടാക്കാനുള്ള ശ്രമമെന്ന് സംശയിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. എന്നാൽ വിഷയത്തിൽ സിപിഐഎം പ്രതികരിച്ചില്ല.
അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യം പ്രതികരിച്ച മാത്യു കുഴൽനാടൻ എംഎൽഎ സിപിഎമ്മിനും വ്യവസായ വകുപ്പിനുമെതിരെയായിരുന്നു ചോദ്യങ്ങൾ ചോദിച്ചത്.
കെഎസ്ഐഡിസിക്ക് എന്ത് നോട്ടീസാണ്, എന്ത് വിവരങ്ങളാണ് ആവശ്യപ്പെട്ടത്, അതിനെന്ത് മറുപടിയാണ് നൽകിയത്, ഈ ഘട്ടത്തിൽ അവരെ വിളിപ്പിക്കുന്ന സാഹചര്യം എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാനുള്ള ബാധ്യത പി രാജീവ് എന്ന് പറയുന്ന വ്യവസായ മന്ത്രിക്കുണ്ട്.
എക്സാലോജിക്കിനെതിരായ കേന്ദ്ര അന്വേഷണം സിപിഎം ബിജെപി ധാരണയെന്ന് സംശയിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലെ അന്വേഷണം ഒത്തുതീർപ്പിന് വേണ്ടിയാണോ എന്നും സതീശൻ ചോദിച്ചു.
അവസാനം രാഷ്ട്രീയമായ അവിഹിതമായ ബന്ധത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറിയതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാറാനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും. എന്തായാലും കേരളത്തിലെ സിപിഎമ്മും സംഘപരിവാർ ശക്തികളുമായി ഒരു അവിഹിതമായ ബന്ധമുണ്ട്.
വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നും മന്ത്രി മുഹമ്മദ് റിയാസ് ഒഴിഞ്ഞുമാറിയപ്പോൾ അന്വേഷണത്തെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജന്റെ പ്രതികരണം. ഇപ്പോഴൊന്നും പറയാനില്ലെന്ന് എ.കെ. ബാലനും പ്രതികരിച്ചു. മാത്യു കുഴൽനാടനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് കുഴൽനാടൻ ആദ്യം മറുപടി പറയട്ടെ എന്ന് മന്ത്രി പി രാജീവ്.
നിങ്ങളിപ്പോൾ അയാൾ പറഞ്ഞ കേട്ടിട്ട് എന്റെ അടുത്ത് വരുന്ന പോലെ ഞങ്ങളെല്ലാം പറഞ്ഞതിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചിട്ട് അതിന് മറുപടി ആയിട്ട് വാ.
News desk, Kerala Vision News.
India മുന്നണിയിൽ പ്രതിസന്ധി. യോഗത്തിൽ നിന്ന് മമതാ ബാനർജി വിട്ടുനിന്നു. മുൻകൂട്ടി നിശ്ചയിച്ച